നിങ്ങൾ എവിടെയാ മനുഷ്യ ഈ തവള തുള്ളിയും പോലെ തുള്ളിക്കോട്ട് പോന്ന്?
ആ, അത് പിന്നെ എന്റെ കൂട്ടുകാരൻ പ്രകാശൻ ഇന്ന് പെണ്ണ് കാണാൻ പോകുന്നുണ്ട്.
അത് നിങ്ങളെന്തിനാ ഇങ്ങനെ പോന്ന് തുള്ളിക്കൊണ്ട്?
അപ്പൊ പെണ്ണ് കാണാൻ പോകുമ്പോ കൂടെ ഞാനും പോകാറുണ്ടല്ലോ.
പ്രകാശം നിങ്ങളൊരു പ്രായല്ലേ, നിങ്ങൾ എന്നെ കെട്ടി, ഓന് പെണ്ണിനും കിട്ടിയിട്ടില്ല.
അല്ല, ഞാൻ ഏകദേശം 30 വർഷം കഴിഞ്ഞല്ലേ പെണ്ണ് കെട്ടിയിട്ട്. ഇതുവരെ ഒരു മക്കളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അല്ലാത്തത് നിങ്ങളെ കുറവാണെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? ഇത് നിങ്ങളെന്താ എന്നെ കുറ്റം പറയുന്നത്?
എനക്കെന്ത് പ്രശ്നമുള്ളത്? ഗർഭപാത്രം നിന്റെ വയറ്റിനകത്തല്ലുള്ളത്. നീയല്ലേ പ്രസവിക്കേണ്ടത്?
ഏ?
ആണായ എന്റെ വയറ്റിനകത്തല്ല ഗർഭപാത്രം, നിന്റെ വയറ്റിനകത്തല്ലേ ഗർഭപാത്രം, നീയല്ലേ പ്രസവിക്കേണ്ടത്?
മനുഷ്യ, ഒരു വിവരമില്ലാത്ത വർത്തമാനം പറയല്ലേ, ഒന്ന് ക്ഷമ കെട്ട് പരീക്ഷിക്കല്ലേ. ആ,
നീ പെണ്ണായ നിന്റെ വയറ്റിനകത്തല്ലേ ഗർഭപാത്രം ഉള്ളത്, അപ്പൊ നീയല്ലേ പ്രസവിക്കേണ്ടത്? അതല്ലേ ഞാൻ പറഞ്ഞത്, നിനക്കെന്താ മനസ്സിലാകാത്തത്?
ചിരിക്കാണ്ടെന്നാ വേണ്ട.
നിനക്ക് തമാശയും ചിരിയൊക്കെ തന്നെ ആയിരിക്കും. ഒരു കുട്ടികളില്ലാത്തതിന്റെ ദുഃഖം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്.
ഒറ്റ കയ്യായ പ്രവാസനം എന്തിനാ? ഒറ്റ കാലില്ല നിങ്ങളെയും കൂട്ടി എന്തിനാ പെണ്ണ് കാണാൻ പോന്ന്?
അത് നീ കാണുമ്പോ നീ അവനോട് ചോദിക്ക്.
അതെന്തുകൊണ്ടാന്ന് ഞാൻ പറഞ്ഞു തരാം മനുഷ്യ.
അത് പിന്നെ അവൻ ചെറുപ്പം മുതലേ എന്റെ കൂട്ടുകാരനാണ്. അതുകൊണ്ട് അവൻ പെണ്ണ് കാണാൻ പോകുമ്പോ എന്നെയും കൂട്ടി പോന്ന്, അത്രയേ ഉള്ളൂ.
ഒറ്റ കൈയില്ലേ നാണക്കേട് മറക്കാനാണ് ആ പ്രകാശൻ ഒറ്റ കാലിലെ നിങ്ങളെയും കൊണ്ട് പോന്നു.
നിന്റെ ഓരോ കണ്ടുപിടുത്തം.
ഒറ്റ കയ്യൻ പ്രകാശൻ വന്നല്ല.
എടാ പ്രകാശ, അത് പിന്നെ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ.
ഓ, ഇനി ആ പെണ്ണ് കാണാൻ പോണ്ട. ആ പെണ്ണിന്റെ അച്ഛൻ വിളിച്ചു പറഞ്ഞു.
ഭർത്താവ് ഒഴിവാക്കിയ പണിയല്ലേ നിങ്ങൾ കാണാനിരുന്നത്?
ഓ, എന്ത് പറയാനാ, ആ ഡിവേഴ്സായ അവളും ഭർത്താവും വീണ്ടും ഒരുമിച്ചു.
ഓ, നിന്റെ ഒരു ഗതികേട്, നിനക്ക് കല്യാണത്തിന് സമയമായിട്ടില്ലടാ.
ആ.
എടാ പ്രകാശ, നീ വീട്ടിലേക്ക് ചെല്ല്, ചായയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി. ഞാനേ ഒന്ന് കടയിലൊക്കെ പോയിട്ട് വരാം.
അയാളെക്കാട്ടും ഭേദം ഈ ഒറ്റ കയ്യില് നിങ്ങൾ തന്നെ. രണ്ട് കാലും കൊണ്ട് ആ ഉള്ള ഒരു കൈക്ക് നല്ല ബലമുണ്ടല്ലോ.
ആ, ഈ കയ്യാ എന്റെ കരുത്ത്.
ആ, വീട്ടിലേക്ക് പോവാ, ചായ കുടിച്ചിട്ട് പോവാ.
ഓ, ചായ ഒന്നും വേണ്ട. ഇന്ന് ആ പെണ്ണിനെയെങ്കിലും കണ്ട് കല്യാണം നടക്കുമെന്നായിരുന്നു എന്റെ വിചാരം.
ആ ഒറ്റക്കാലിനെ കെട്ടിട്ട് 30 കൊല്ലായി. ഞങ്ങൾക്ക് ക്ഷമ കെട്ടു. ഞാൻ ഒറ്റക്കാലിനെ വിട്ടാലോന്ന് വിചാരിക്കുന്നു.
അവനെ വിടാനോ? നീ അവനെന്തേലും സൂചന കൊടുത്തോ?
ഇത് എന്റെ തീരുമാനമാണ്. കുട്ടികളില്ലാത്ത എന്റെ കുഴപ്പമില്ലല്ലോ, അയാളുടെ കുഴപ്പല്ലേ?
അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യല്ലേ.
എല്ലാവർക്കും അറിയും, അയാൾ സമ്മതിച്ചു തരൂല.
ഒരു കാല് വയ്യാത്തോനെ നിങ്ങൾ ഒഴിവാക്കിയ പിന്നെ അവൻ ആരാ ഉള്ളേ?
അതൊന്നും എനക്കറിയില്ല, എനിക്കൊരു കുട്ടി വേണം.
ഈ പ്രായത്തില് നിങ്ങൾ അവനെ വിട്ടാലേ പിന്നെ ആരെ കെട്ടും? ആരേലും കണ്ടുവച്ചിട്ടുണ്ടോ?
അത് പറയുന്നതുകൊണ്ട് ഒന്നും തോന്നാൻ പാടില്ല. നിങ്ങൾക്ക് എന്നെ കെട്ടാൻ പറ്റുമോ?
അത് വേണോ?
നിനക്കെന്നെ കെട്ടാൻ പറ്റുമോ? ആ ഒറ്റക്കാലത്താണ് എനക്കിനി വേണ്ട.
അത് ഇപ്പൊ പറഞ്ഞാല് അവനൊരു കാലില്ല, പക്ഷെ എനിക്ക് ഒരു കൈയില്ലല്ലോ.
അയ്യ, നേരത്തെ പറഞ്ഞില്ലേ, ആ ഒറ്റക്കാലിനെക്കാളും ഭേദം നിങ്ങൾ തന്നെ ഒരു കയ്യിലാ, നിങ്ങൾ തന്നെ മതി.
എന്താ പിന്നെ നമുക്ക് ഊട്ടിക്ക് വിട്ടാലോ?